കർക്കിടക പുലരിയിൽ കനത്ത മഴയെ അവഗണിച്ചെത്തിയത് ആയിരങ്ങൾ. ആടയാഭരണങ്ങളില്ലാതെ കരിവീരചന്തം തീർത്ത് വടക്കുംനാഥനിൽ ആനയൂട്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഊട്ടിൽ പങ്കെടുക്കാനെത്തിയത് അറുപത്തിനാല് ആനകൾ. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് ആയിരങ്ങളാണ് നാൽപ്പത്തിരണ്ടാമത് വടക്കുംനാഥൻ ക്ഷേത്രം ആനയൂട്ടിനെത്തിയത്. സ്കൂൾ അവധിയായതിനാൽ രക്ഷിതാക്കൾക്കൊപ്പം നിരവധി കുട്ടികളും ആനയൂട്ടിനെത്തി. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പുലർച്ചെ അഞ്ചിന് ആരംഭിച്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പിടിയാനകളടക്കം അറുപത്തിനാല് ആനകൾ ഊട്ടിനെത്തി. കുട്ടിയാന ഗുരുവായൂർ ലക്ഷ്മിക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. പന്ത്രണ്ടായിരത്തിയെട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയതാണ് ആനകൾക്ക് നൽകിയത്. വെറ്റിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധന കഴിഞ്ഞ ആനകളെ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുപ്പിച്ചത്. റവന്യൂ മന്ത്രി K Rajan, P Balachandran M L A, B J P സംസ്ഥാന സെക്രട്ടറി എ എൻ നാഗേഷ് തുടങ്ങിയവരും ചടങ്ങിനെത്തിയിരുന്നു.
പറയുന്ന പ്രകാരം മാത്രമേ ഭക്തജനങ്ങൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പാടുകയുള്ളൂ. ഇവിടെ നിന്നും നിവേദ്യം ലഭിച്ചതിന് ശേഷം മാത്രം ആനകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ഇവിടെ നിന്നും അല്പസമയത്തിനകം മേൽശാന്തി ആദ്യ ഉരുളി ഗുരുവായൂർ ദേവിയാനയ്ക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും. ഭക്തജനങ്ങൾ പട്ടിണികൾ കൂടെ മറക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്താദികൾക്കും ആനയൊക്കെ നടന്നു ഭക്തജനങ്ങൾ ദയവായി അവരുടെ കടമ കെട്ടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് മിനിറ്റ് ആളുകൾ നേരം പാടുന്നില്ല. എല്ലാവരും കടന്നു പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മേൽശാന്തി ആദ്യ ഉരുളി നിർദ്ദേശപ്രകാരം.
ഞാനൊന്ന് കയറുന്നോട്ടോ.